ഇടതുപക്ഷ സർക്കാരിന്റെ മുതിർന്ന നേതാവ് പി കെ ശ്രീമതിയോടാണ് പറയാനുള്ളത്. പാർട്ടിയിൽ പി കെ ശ്രീമതി മാത്രമാണ് ഇപ്പോൾ മുകേഷ് ആ, അനുകൂലമായി രാവിലെ ഇന്നലെ ഒരു പ്ര- ആ,
നാണക്കേടിതു മാനക്കേട്,
പ്രതിഷേധം സമർപ്പിച്ചു.
കേരളക്കരയ്ക്ക് നാണക്കേട്. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. മുകേഷ് എം എൽ എ രാജിവെക്കുക, പീഡന വീരൻ രാജിവെക്കുക.
ഇന്ന് കേരളത്തിലെ മഹിളാ കോൺഗ്രസ് അതിന്റെ ഭാഗമായാണ് ഇന്ന് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ഒരു പ്രതിഷേധ സമരവുമായി ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി സമർപ്പിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അത് നാലര വർഷക്കാലം ഈ കോൾഡ് സ്റ്റോറേജിൽ പൂഴ്ത്തിവെച്ചത് ഈ നാട്ടിലെ മുഖ്യമന്ത്രി ആരെ സംരക്ഷിക്കാനാണ് എന്നുള്ള കൃത്യ
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. കല്യാണ വീര മുകേഷ്.
അഞ്ച് പേജുകളുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അറുപത്തിമൂന്നോളം പേജുകൾ ഇന്നും പുറം ലോകം കാണാതെ നിലവറക്കുഴയ്ക്കുള്ളിൽ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിവെച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി മറുപടി പറയണം. അതുപോലെ തന്നെയാണ് പീഡനവീരനായ രാജിവെക്കുന്നത് വരെ കേരളത്തിലെ മഹിളാ കോൺഗ്രസ് സന്ധിയില്ലാത്ത സമര പോരാട്ടവുമായി കേരളത്തിന്റെ തെരുവിടങ്ങളിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ധർമ്മ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഒറ്റവാക്കിൽ അഭിവാദ്യം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഏറെ പ്രിയങ്കരിയായ കരുത്തുറ്റ കേരള പ്രദേശ് മഹിളാ
സമരമല്ല, ഞങ്ങൾ നീതിക്ക് വേണ്ടി പോരാടുന്നുവെങ്കിൽ ഇവിടുത്തെ സ്ത്രീകളുടെ നീതിക്ക് വേണ്ടിയാണ് മഹിളാ കോൺഗ്രസ്.
നാണക്കേടിത് മാനക്കേട്, പീഡന വീര മുകേഷ്, കൂട്ടു നിൽക്കും പിണറായി, രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. പ്രതിഷേധം, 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 പ്രതിഷേധം. മഹിളാ കോൺഗ്രസിൽ പ്രതിഷേധം, മഹിളാ കോൺഗ്രസിൽ പ്രതിഷേധം. പ്രതിഷേധമിരമ്പുന്നു, പ്രതിഷേധമിരമ്പുന്നു. കേരളമാകെ പടരുന്നു, കേരളമാകെ പടരുന്നു. ആളിക്കത്തി പടരുന്നു, ആളിക്കത്തി പടരുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം. മുകേഷിനെതിരെ പ്രതിഷേധം, മുകേഷിനെതിരെ പ്രതിഷേധം. കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. പീഡന വീര മുകേഷ്, പീഡന വീര രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. പറയുന്നതാരെന്നറിയാമോ? പറയുന്നതാരെന്നറിയാമോ? മഹിളാ കോൺഗ്രസ് പറയുന്നു. മഹിളാ കോൺഗ്രസ് പറയുന്നു. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. സൂചനയാണ്.